നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളീയർ ഏറെ ഉറ്റുനോക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൻ്റെ ആ, ആ, കൊട്ടിക്കലാശം അത് ഇന്ന് നടന്നു കഴിഞ്ഞു. പ്രചരണം, ഏ, ശബ്ദപ്രചരണം അവസാനിച്ചിരിക്കുന്നു. ഇനിയുള്ള ആ, ന- മണിക്കൂറുകൾ അത് നിശബ്ദ പ്രചരണത്തിൻ്റെതാണ്. അതിനുശേഷം മറ്റന്നാൾ, അതായത് ആ, നവംബർ മാസം ഇരുപതാം തീയതി പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കും. പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യും. പാലക്കാട് തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ നമ്മളേവരും ഉറ്റുനോക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രയിൽ ഭരണകക്ഷിയാണ് B J P. B J P അധികാര തുടർച്ച നേടുമോ അതോ congress ഈ സംസ്ഥാനം തിരിച്ചുപിടിക്കുമോ? ഇതാണ് നമ്മളേവരും ഉറ്റുനോക്കുന്ന ഒരു ചോദ്യം. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ B J P യുഗം അവസാനിച്ചുവെന്നും ഹരിയാനയിലും ജമ്മു കാശ്മീരിലുമെല്ലാം ഭരണം പിടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം കേന്ദ്രത്തിലേക്ക് മാർച്ച് ചെയ്യും എന്നുമൊക്കെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ ഹരിയാനയിൽ നിശബ്ദമായ ഒരു കാര്യം നടക്കുന്നുണ്ടായിരുന്നു, നിശബ്ദമായ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ടായിരുന്നു. ആ പ്രവർത്തനം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമാണ് നമ്മളെല്ലാം അറിഞ്ഞത്. അതായത് രാഷ്ട്രീയ സ്വയം സേവക സംഘം അടിത്തട്ടിൽ നടത്തിയ ചില പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബി ജെ പിയുടെ അടിത്തറയിലേക്കുള്ള പ്രചരണം അത് ശക്തിപ്പെട്ടു. അതിൻ്റെ ഭാഗമായി മികച്ച ഭൂരിപക്ഷത്തോടുകൂടി, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ സീറ്റുകളോടുകൂടി B J P മൂന്നാം തവണയും ഹരിയാനയിൽ ഭരണം നിലനിർത്തുന്നു. എന്നാൽ ഇതേ സംഭവം തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലും നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വെച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത് പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിക്കാണ്. അതായത് മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ, ലോക്സഭാ സീറ്റുകളുണ്ട്. ഇതിൽ ഭൂരിപക്ഷവും B J P സഖ്യം വിജയിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത്. പതിമൂന്ന് സീറ്റുകൾ കോൺഗ്രസിനാണ്. ബി ജെ പിക്ക് ഒൻപത് സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ഒൻപത് സീറ്റ് ലഭിക്കുന്നു. പക്ഷേ ഷിൻഡെ പക്ഷത്തിന് ഏഴ് സീറ്റുകൾ മാത്രമാണ് ലഭിക്കുന്നത്. എൻ സി പി ശരത് പവാർ പക്ഷത്തിന് എട്ട് സീറ്റുകൾ ലഭിക്കുന്നു. പക്ഷേ അജിത് പവാർ പക്ഷത്തിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ ഭരണമുന്നണിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ആ ഒരു ആത്മവിശ്വാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം നേടാം എന്നൊരു ആത്മവിശ്വാസം ഇപ്പോഴും പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസും എൻ സി പിയും അടങ്ങുന്ന പ്രതിപക്ഷ പാർട്ടികൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ശിവസേന ഉദ്ധവ് വിഭാഗവും ആ സഖ്യത്തിൻ്റെ ഭാഗമാണ്. വീണ്ടും ഒരിക്കൽ കൂടി മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാകാം എന്നവർ കണക്ക് കൂട്ടുന്നുണ്ട്. ശിവസേന ആ, യുടെ തലവൻ ഉദ്ധവ് താക്കറെ ക- ആ, കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ അവരെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം ഒന്നു മാത്രമാണത് ഹരിയാനയിൽ സംഭവിച്ച അടിത്തട്ടിലെ പ്രചരണമാണ് നടത്തുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ്. മഹാരാഷ്ട്രയിൽ ഉടനീളം ഇത്തരത്തിലുള്ള പ്രവർത്തനം രാഷ്ട്രീയ സ്വയം സേവക സംഘം നടത്തുന്നു എന്നാണ് റിപ്പോർട്ട്. മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിനും അഞ്ചോ ആറോ മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രവർത്തനം രാഷ്ട്രീയ സ്വയം സേവക സംഘം തുടങ്ങിയിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം അഥവാ R S S ഒരിക്കലും നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലോ അല്ലെങ്കിൽ, ആ, രാഷ്ട്രീയത്തിലോ ഇടപെടുന്നില്ല. നേരെ മറിച്ച് അവർ വോട്ടർമാരെ ബോധവൽക്കരിക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ അവരവരുടേതായ ചില മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നു. അതാണ് ഹരിയാനയിൽ നടന്നത്, ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്നുകൊണ്ടിരിക്കുന്നതും അതാണ്. ര-, rss, ആ, ആ, മഹാരാഷ്ട്രയുടെ ഓരോ കുഗ്രാമങ്ങളിലേക്കും എത്തുന്നു. അവിടെ rss എസിൻ്റെ സ്വയം സേവകർ അവരുടേതായ സമ്പർക്കം നടത്തുന്നു. ദേശീയ വിഷയങ്ങളിലും അതുപോലെ തന്നെ ഹിന്ദുത്വ വിഷയങ്ങളിലുമൊക്കെ രാജ്യം നേരിടുന്ന ഭീഷണികളെക്കുറിച്ച് അവർ ബോധവാന്മാരാക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ക്ക് സീറ്റുകളിൽ വലിയ കുറവ് വന്നിരുന്നു. കേവല ഭൂരിപക്ഷം കടക്കാൻ bjp ക്ക് സാധിച്ചിരുന്നില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ദേശവിരുദ്ധ ശക്തികൾ ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ പല ഉദാഹരണങ്ങളും ഇപ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് വോട്ടർമാർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കശ്മീരിലടക്കം ഉയർന്നു വരുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ പച്ചയ്ക്ക് ആ, ആ, രാഷ്ട്രവിരുദ്ധത പ്രസംഗിക്കുന്നത്, വിദേശത്ത് പോയി രാഷ്ട്രവിരുദ്ധരുമായി കൂടിക്കാഴ്ച നടത്തുന്നത്, പാർലമെന്റിൽ ഹിന്ദു ബിംബങ്ങളടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകൾ, ഇതെല്ലാം തന്നെ rss വോട്ടർമാരോട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അവരെ ബോധവൽക്കരിക്കുന്നുണ്ട്. bjp ക്ക് രാഷ്ട്രീയ സ്വാധീനം നഷ്ടപ്പെട്ടാൽ ഈ രാജ്യവും ഹിന്ദുത്വ സംസ്കാരവും നേരിടാൻ പോകുന്ന ഭീഷണിയെക്കുറിച്ചാണ് rss പ്രധാനമായും വോട്ടർമാരെ ബോധവൽക്കരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ rss ചെയ്യുമ്പോൾ ഒരു വലിയ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നയിക്കാൻ bjp ക്ക് മറുഭാഗത്ത് സാധിക്കുന്നു. ഇങ്ങനെ ഒരു മാരക കോമ്പിനേഷൻ ഈ വ-, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഹരിയാന തെര-, തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ വർക്ക് ചെയ്യുന്നു എന്ന് തീർച്ചയായും ഇപ്പോൾ പ്രതിപക്ഷത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇപ്പോൾ rss എസിനെയാണ് ഭയപ്പെടുന്നത്. കാരണം rss ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് bjp ഏറ്റവും കൂടുതൽ വെല്ലുവിളിയും മത്സരവും നേരിടുന്ന മണ്ഡലങ്ങളിലാണ്. ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് തങ്ങൾക്ക് കൂടുതൽ പ്രചരണം വേണ്ടത്, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തനം ശക്തമാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം bjp rss എസിന് കൈമാറുന്നു. rss അവരുടെ മെഷീനറി ഉപയോഗിച്ച് ആ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഇത് തീർച്ചയായും പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ കേൾക്കുന്ന മങ്ങലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുള്ള ചില സർവേ ഫലങ്ങളിലെല്ലാം മഹാരാഷ്ട്രയിൽ bjp സഖ്യം ഭരണം നിലനിർത്തും എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. എന്തായാലും പ്രതിപക്ഷം ഇപ്പോൾ ആ, തുടക്കത്തിലെ കാണിച്ച ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നില്ല. ഇരുപതാം തീയതി മഹാരാഷ്ട്ര ഒറ്റഘട്ടമായിട്ടാണ് പോളിംഗ് നടക്കുക. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളിലേക്കാണ് പോളിംഗ് നടക്കുക. ഇരുപത്തിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരും. ആ ഇരുപത്തിമൂന്നാം തീയതി കാര്യങ്ങൾ എങ്ങനെ മാറി മറിയും എന്ന് കാത്തിരിക്കുകയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഇരുപക്ഷങ്ങൾക്കും നിർണായകവുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.